ശ്രീകോവിലടക്കം അതിൻ്റെ മേൽക്കൂരയടക്കം മുഴുവൻ സ്വർണ്ണമാണോ? അതിൽ ചെമ്പ്, ആ ചെമ്പിന്മേൽ
2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അത് ചെമ്പായിരുന്നു എന്ന് പറയാൻ കഴിയുന്നത്. അപ്പൊ മല്യ സ്വർണം കൊടുത്തിട്ടില്ല എന്നാണോ? 30.3 കിലോ സ്വർണത്തിന്റെ കാര്യം പറയുന്നില്ലേ? അങ്ങ് പറഞ്ഞു കേട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
അവിടെയുള്ള ഉദ്യോഗസ്ഥൻ ചെമ്പ് പാളി എന്നാണ് റെഫർ ചെയ്തത്. അപ്പൊ അഴിച്ചെടുത്തത് എന്താന്ന് മഹസറിലുണ്ട്.
എന്താ നമ്മുടെ പേര്?
anilkumar.
Not ചെയ്തു.
ഈ പാളികളിലടക്കം നഷ്ടമുണ്ടാകുന്നു എന്ന സാഹചര്യം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതിലിനി സംശയാസ്പദമായ ഒരു സാഹചര്യവുമില്ല നഷ്ടപ്പെട്ടു പോയി എന്നതിൽ എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ പാനലിസ്റ്റുകൾ ഉന്നയിച്ച ഒരു ആരോപണം എന്ന് പറയുന്നത്. എന്താണ് അങ്ങയുടെ മറുപടി?
എല്ലാവരും ഞാൻ ഞെട്ടിക്കും.
എല്ലാത്തിനും മറുപടിയുണ്ട്. ഒന്ന്, ആഗോള അയ്യപ്പ സംഗമം വൻ വിജയമായതോടുകൂടി കേരളത്തിലെ പ്രതിപക്ഷത്തിന് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ലോകപ്പൊട്ടനാണ് ഇത് പറയുന്നത്.
എത്ര വലിയ കടന്നാക്രമണമാണ് Sabarimala ക്കെതിരായിട്ടും അയ്യപ്പ സംഗമത്തിനെതിരായിട്ടും നമ്മുടെ നാട്ടിൽ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അയ്യപ്പ സംഗമം അതിൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. വ്യക്തിപരമായി ഓരോരുത്തരും Sabarimala യുമായി ബന്ധപ്പെട്ട് നേരിട്ട് ദേവസ്വം ബോർഡുമായി ട്രാൻസാക്ട് ചെയ്യാനും ഇടവരുന്ന വിധം ഇടനിലക്കാരെ ഒഴിവാക്കുക, അവതാരങ്ങളെ ഒഴിവാക്കുക, ഇപ്പോൾ വന്ന പോറ്റി പോലുള്ള വിവാദങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങൾ ഭാവിയിൽ സംഭവിക്കാതിരിക്കുക എന്ന ശരിയായ ചുവടുവെപ്പാണ് അയ്യപ്പ സംഗമമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിൻ്റെ കീഴിൽ കേരളത്തിൽ ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുമ്പോൾ അത് കൃത്യമായി നിർവഹിക്കപ്പെടുന്നുവെന്ന് ഉറപ്പ് നൽകുന്നതാണ് ഇപ്പോൾ ഉണ്ടായ അയ്യപ്പ സംഗമത്തിൻ്റെ ഫലശ്രുതി.
ഉളുപ്പുണ്ടോ?
അതുകൊണ്ട് അതിനെ വിവാദത്തിലാക്കാൻ നോക്കുന്നവർ യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയുള്ളൂ. അയ്യപ്പ സംഗമത്തെ ആക്രമിക്കാൻ പ്രതിപക്ഷത്തിന് പോറ്റിയെ കിട്ടിയപ്പോൾ മാധു പരാതിപ്പെട്ടതുപോലെ മിനിങ്ങാന്നല്ല പ്രതിപക്ഷ നേതാവ് ഇറങ്ങി തിരിച്ചത്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവന പിറ്റേന്ന് വന്നു, മാധു അത് കണ്ടില്ല. കാണാഞ്ഞിട്ടായിരിക്കത്തില്ല. പ്രതിപക്ഷ നേതാവിന് ഉശിര് പോരാ എന്ന മാധുവിൻ്റെ ആ പരാതിക്ക് അടിസ്ഥാനമില്ല.
പ്രതിപക്ഷ നേതാവിന് ഉശിര് പോരാ ഞാൻ പറഞ്ഞില്ല.
വളരെ ഉശിരായിട്ട് പ്രതിപക്ഷ
Sabarimala സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ പര്യാപ്തമാണോ എന്ന് ഞാൻ congress ഇന്റെ പ്രതിനിധിയോടാണ് ചോദിച്ചത്.
അല്ലല്ല, ആ അതെ, ആ സങ്കടം കണ്ടു, സങ്കടം കണ്ടു, മാധുവിൻ്റെ സങ്കടം കണ്ടല്ലോ, ആ സങ്കടം കണ്ടു, സങ്കടം കുഴപ്പമില്ല.
ചിലക്കാണ്ട് പോവാ.
പക്ഷേ പ്രതിപക്ഷ നേതാവ് പിറ്റേ ദിവസം സ്വർണ്ണം അടിച്ചോണ്ട് പോയി. ആ പീഠം കാണാതെ പോയപ്പോൾ സ്വർണ്ണം അടിച്ചോണ്ട് പോയി. Facebook പോസ്റ്റ് വേണം, ഞാൻ അങ്ങോട്ട് മാധുവിന് ഇപ്പോൾ ഇട്ട് തരാം.
ഒരു മാറ്റവും ഇല്ലല്ലോ.
17-ാം തീയതിയാണ് സംഭവമെങ്കിൽ 18-ാം തീയതി പിണറായി വിജയൻ സ്വർണ്ണക്കള്ളനായി. എന്നിട്ട് അവസാനം 99-ൽ വിജയ് മല്ല്യ അവിടെ സമർപ്പിക്കപ്പെട്ടപ്പോൾ സമർപ്പിക്കപ്പെട്ട സാധനങ്ങൾ എന്തൊക്കെയെന്നറിയാനുള്ള രജിസ്റ്റർ ശങ്കുട്ടിദാസിന് വേണോ?
സ്വാഭാവികം.
ആധികാരികമായിട്ട് പറയുകയാണ്, Sabarimala യിൽ എല്ലാ കാര്യങ്ങളും ദേവസ്വം ബെഞ്ചിൻ്റെ നിയന്ത്രണത്തിലാണ് ചെയ്യുന്നത്. ഇത്തവണ ഒരു വീഴ്ച പറ്റി.
തോന്നി അതങ്ങനെ വരൂ.
തലമ്പാറുവെന്ന ഉദ്യോഗസ്ഥൻ ഇത് കൈകാര്യം ചെയ്തപ്പോൾ ദേവസ്വത്തിൻ്റെ തിരുവാഭരണ കമ്മീഷൻ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ അത് കൃത്യമായും ആ ദേവസ്വത്തിൻ്റെ ചുമതലയുള്ള ജഡ്ജിയെ അറിയിക്കണമെന്ന കാര്യം അദ്ദേഹം വീഴ്ച വരുത്തി.
ഇനി ഇത് ആവർത്തിക്കരുത്.
അതോടുകൂടി ആ വിഷയം പരിഹരിച്ചു.
അഡ്വക്കേറ്റ് anilkumar, അങ്ങ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഞാൻ അങ്ങയോടൊരു കാര്യം ചോദിക്കട്ടെ.
ഇനി രണ്ടാമത്തെ കാര്യം പറയാം.
അഡ്വക്കേറ്റ് anilkumar, ഇപ്പോ രജിസ്റ്റർ ഉണ്ട് എന്ന് അങ്ങ് പറയുന്നു. അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസിനോട് രജിസ്റ്റർ വേണമോ ശങ്കു എന്ന് ചോദിക്കുന്നു. അങ്ങനെ രജിസ്റ്ററും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഉണ്ട് എങ്കിൽ എങ്ങനെയാണ് 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അത് ചെമ്പായിരുന്നു എന്ന് പറയാൻ കഴിയുന്നത്? അപ്പൊ മല്യ സ്വർണം കൊടുത്തിട്ടില്ല എന്നാണോ? അതോ രജിസ്റ്ററിൽ മല്യ സ്വർണം കൊടുത്തിട്ടില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അതോ രജിസ്റ്ററിൽ മല്യ സ്വർണം കൊടുത്തിട്ടുണ്ട് എന്ന കാര്യമേ പരാമർശിച്ചിട്ടില്ലേ? 98-ൽ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലേ?
ഈ രജിസ്റ്ററൊക്കെ ഉണ്ടാകുന്ന മുമ്പ് ഒരു സാധനമുണ്ട്. വിജയ് മല്ല്യ ഇത് പുതിയ വന്നപ്പോൾ ഹൈക്കോടതി കേസ് വന്നു. കേസ് വന്നപ്പോൾ എന്തുണ്ടായി? എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന ഒരു പ്ലാൻ അവിടെ വിജയ് മല്ല്യ സമർപ്പിച്ചിട്ടുണ്ട്. ആ പ്ലാൻ കോടതി അംഗീകരിച്ചിട്ടാണ് കോടതി റിട്ട് തീരുമാനമെടുത്തത്. ആ തീരുമാനം എടുത്തതിൽ എത്ര കിലോ സ്വർണം എന്നതിൽ പറയുന്നുണ്ട്, എത്ര കിലോ ചെമ്പെന്നതിൽ പറയുന്നുണ്ട്. എൻ്റെ അറിവനുസരിച്ച് ഏതാണ്ട് 1900 കിലോ ചെമ്പ്. ഈ പറയുന്ന ശ്രീകോവിലടക്കം അതിൻ്റെ മേൽക്കൂരയടക്കം മുഴുവൻ സ്വർണ്ണമാണോ? അതിൽ ചെമ്പ്, ആ ചെമ്പിന്മേൽ സ്വർണം ക്ലാഡ് ചെയ്തു, സ്വർണം പതിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പേപ്പറിൻ്റെ ഘനത്തിൽ ആ സ്വർണം പതിപ്പിച്ചു. എല്ലായിടത്തും പതിപ്പിച്ചോ? താഴികക്കുടത്തിൽ സ്വർണം പതിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. താഴികക്കുടത്തിൽ സ്വർണം പൂശുക ചെയ്തെന്നാണ് എൻ്റെ അറിവ്. അപ്പം നമുക്കൊരു പോയിന്റ് എന്താണ്?
അങ്ങ് പറഞ്ഞ ഈ 1900 കിലോ ചെമ്പാണ്.
അന്ന് ബഹുമാനപ്പെട്ട ശ്രീ രാധാകൃഷ്ണൻ,
1900 കിലോ ചെമ്പിന്റെ കണക്ക് മാത്രമേ അതിൽ പറയുന്നുള്ളൂ. 30.3 കിലോ സ്വർണത്തിന്റെ കാര്യം പറയുന്നില്ലേ? അങ്ങ് പറഞ്ഞു കേട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
ഞാൻ ചോദിക്കാത്ത എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
അല്ല, ഞാൻ വേണേ ആ മഹസർ മുഴുവൻ, ആ കേസിലെ മുഴുവൻ രേഖ വായിക്കാനല്ലോ എന്നോട് പറഞ്ഞത്.
അല്ല, അങ്ങ് ഞാൻ മഹസറിലെ മുഴുവൻ കാര്യങ്ങളും വായിക്കാൻ പറഞ്ഞിട്ടില്ല.
അവിടെ ചെമ്പില്ല ചെമ്പില്ല നിങ്ങൾ വാദിക്കുമ്പോൾ സ്വർണം മാത്രമല്ല.
അങ്ങ് മല്യ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിന്റെ കാര്യം പറഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം അങ്ങനെയാണ് അതൊരു തർക്ക വിഷയമല്ല.
അതിൽ ചെമ്പിന്റെ കണക്ക് മാത്രമേ പറഞ്ഞുള്ളൂ. ചെമ്പിന്റെ കണക്കേ ഇപ്പോഴും കേൾക്കാനുള്ളൂ എന്നുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അങ്ങേക്ക് കിട്ടിയ വിവരം അനുസരിച്ച് അതിൽ സ്വർണം ഉണ്ടായിരുന്നോ?
ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞു കേട്ടില്ലേ, താഴികക്കുടത്തിൽ സ്വർണം പൂശി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
അപ്പോൾ സ്വർണം ഉണ്ടെന്ന് കേൾക്കാനുള്ള കാതുകൾ മാധുവിനുണ്ടല്ലോ. രണ്ടാമത്, ഒരു പേപ്പറിൻ്റെ കനത്തിൽ സ്വർണം അതിൽ അടിച്ചു പരത്തി ചെയ്യുകയായിരുന്നു എന്ന കാര്യം പറഞ്ഞപ്പോൾ സ്വർണം ഇല്ലെന്നാണോ ഉണ്ടെന്നാണോ മനസ്സിലാക്കുന്നത്?
വേല അങ്ങ് കയ്യിൽ വെച്ചാ മതി.
അല്ല, അപ്പൊ അങ്ങ് 1800 കിലോ ചെമ്പെന്ന് കൃത്യമായി പറയുന്നുണ്ട്, പക്ഷെ സ്വർണം എത്രയാണ് എന്ന കാര്യം പറയുന്നില്ല.
നിങ്ങൾ കുറേ ആളുകൾ ഇതിലേതെങ്കിലും ഒരു വാചകത്തിൻ്റെ അറ്റം പറയട്ടെ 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 പറയട്ടെ
ഇവൻ പൊട്ടനാണ്.
അല്ലല്ല, ഒറ്റ കാര്യം, അങ്ങനെയല്ല, ഒറ്റ കാര്യം.
അല്ല, ഇതൊന്ന് പറഞ്ഞിട്ട് മാധു, ഇതൊന്ന് കേൾക്കിട്ടത്.
ഇനി അപ്പൊ അങ്ങ് ഈ പറയുന്ന കടലാസിന്റെ കനത്തിൽ സ്വർണം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എങ്ങനെയാണത് ചെമ്പെന്ന് പറഞ്ഞത്?
നിങ്ങൾ കുറെ ആളുകൾ പറയട്ടെ പറയട്ടെ, എൻ്റെ പൊന്നെ അത് കേക്കേ, നിക്ക് നിക്ക്, അങ്ങനെ പോകാതെ മാധു. നിങ്ങൾ കുറേ ദിവസമായല്ലോ,
നീ എന്തിനാ വിരളുന്നത്?
നിങ്ങൾ ഇത് വിവാദം ഉണ്ടാക്കുന്നു. ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കൂ. മാധു ഞാനും തമ്മിലുള്ള ചർച്ചയിൽ കൃത്യമായിട്ട് പറഞ്ഞു, ഒരു പേപ്പറിൻ്റെ ഘനത്തിൽ സ്വർണം അതിൽ പതിപ്പിച്ചു.
എന്ന് പറഞ്ഞ ഞാൻ എന്തുകൊണ്ട് സ്വർണം വിജയ് മല്ല്യ നൽകി എന്ന് പറഞ്ഞില്ല എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പം നിങ്ങൾ ഈ ചർച്ചയെ തന്നെ എത്രത്തോളം മാധു വല്ലാത്തൊരു ബോധത്തിലേക്ക് പോയി.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ? താൻ എന്നോട് ചോദിക്ക്.
ഇല്ല, ഞാൻ അങ്ങയോട് ചോദിച്ചത് എന്തുകൊണ്ട് അങ്ങ് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചെമ്പെന്ന് പറയുന്നത് പിന്നെ എങ്ങനെയാണ് എന്നാ ഞാൻ ചോദിച്ചത്.
എന്തിനാ അങ്ങനെ പോണത്? ഒരു കാര്യം വളരെ വ്യക്തമാണ്. ദ്വാരപാലക ഞാൻ പറയട്ടെ ഒന്ന്, എൻ്റെ സമയമല്ലേ, എൻ്റെ സമയത്ത് ഞാൻ പറയട്ടെ.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
അത് മനസ്സിലാക്കണം. എന്ത് വേണം? നമുക്ക് രണ്ട് കാര്യം എടുക്കാം. വിജയ് മല്ല്യ അവിടെ ചെയ്ത കാര്യത്തിന് രേഖയുണ്ടെന്നാണ് എൻ്റെ വാദം. അത് വിജിലൻസിൻ്റെ കയ്യിലുണ്ട്.
ഓ, സന്തോഷമായി.
ഈ പോറ്റിയെ കൊണ്ട് ആ രണ്ട് പീഠം പെങ്ങടെ വീട്ടിൽ നിന്ന് എടുപ്പിച്ച വിജിലൻസുകാർ ബാക്കി എടുപ്പിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് വിജിലൻസിൻ്റെ രേഖ കിട്ടിയിട്ടുണ്ട്. ആ രേഖയ്ക്കകത്ത് വിജയ് മല്ല്യ ചെയ്ത കാര്യം അവിടെയുണ്ട്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
2019 ഉത്തരവ് വായിച്ചു. ഉത്തരവ് ഞാൻ കാണുന്നത് എന്താണെന്നറിയോ? തിരുവാഭരണ കമ്മീഷണർ, ദേവസ്വം കമ്മീഷണർ, എഞ്ചിനീയർമാരടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ കൃത്യമായി ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ദേവസ്വം ബോർഡ് ഒരു അനുമതി കൊടുത്തിട്ടുണ്ട്.
കൊള്ളാം.
അനുമതി കൊടുത്തപ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥൻ ചെമ്പ് പാളി എന്നാണ് റെഫർ ചെയ്തത്. അപ്പോൾ അഴിച്ചെടുത്തത് എന്താണെന്ന് മഹസറിലുണ്ട്. അപ്പൊ എന്താണ് പോറ്റി കൊണ്ടുപോയത്? പോറ്റിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ വ്യവസ്ഥയില്ല. അതാ നിങ്ങൾ രണ്ടാമതായി മനസ്സിലാക്കേണ്ടത്. 2019 നിങ്ങളെ
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത്.
ഒരു പോറ്റിയും ഒറ്റയ്ക്ക് ഇത് കൊണ്ടുപോകാൻ ആ ഉത്തരവിൽ പറയുന്നില്ല. അതിൻ്റെ കസ്റ്റഡി പോറ്റിക്ക് വിട്ടുകൊടുത്തിട്ടില്ല. 43 ദിവസം എവിടെയെങ്കിലും കൊണ്ടുവെക്കാൻ പോറ്റി ആ ഉത്തരവിൽ അധികാരപ്പെടുത്തിയിട്ടില്ല.
But why? But why?
2025 ഇപ്പോൾ ഈ സർക്കാരിൻ്റെ കാലത്ത് എങ്ങനെ കൈകാര്യം ചെയ്തോ അതേപോലെ മാത്രം കൈകാര്യം ചെയ്യാനാണ് 2019 അനുവാദം.
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
ആ അനുവാദത്തിൽ നിന്ന് വ്യത്യസ്തമായി പോറ്റിയുടെ പക്കൽ ഒറ്റയ്ക്ക് അത് കൊടുത്തുവിടാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ കാരണക്കാരായെങ്കിൽ വിജിലൻസുകാർ അവരെ കൊണ്ട് പറയിപ്പിക്കുമെന്നേ.
അയ്യോ, അതിന് പിന്നെ ആയിക്കോട്ടെ.
ഒരു ചർച്ചയ്ക്കകത്ത് എന്തുമാകാം. നിങ്ങൾ സർക്കാരിനെ കളിപ്പിക്കാൻ, സർക്കാരിനെ ആക്രമിക്കാൻ, Sabarimala യെ ആക്രമിക്കാൻ, അയ്യപ്പ സംഗമത്തെ ആക്രമിക്കാൻ എല്ലാവരും കൂടി ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അധികകാലം നിങ്ങളുടെ ഇക്കാര്യമൊന്നും
ശരി, ഞാൻ ഇടപെടുകയാണ്. അഡ്വക്കേറ്റ് anilkumar, ഇപ്പോഴും അങ്ങ് പറയുന്നില്ല എന്തുകൊണ്ടാണ് മുൻ ദേവസ്വം പ്രസിഡന്റ് അത് ഇപ്പൊ പണ്ട് മഹസറിൽ ചെമ്പെന്നാണ് രേഖപ്പെടുത്തിയത് ഉദ്യോഗസ്ഥൻ എന്നങ്ങ് പറയുമ്പോ മുൻ ദേവസ്വം പ്രസിഡന്റ് ഇപ്പോൾ ഈ വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷവും അത് ചെമ്പാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞത് ഏത് മഹസറിന്റെയും ഏത് രജിസ്റ്ററിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ന കാര്യം കൂടി വ്യക്തമാക്കേണ്ടതുണ്ടായിരുന്നു.
എടി, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
അത് അങ്ങ് ചെയ്തില്ല.
മേലെ ഈ ശവത്തിന്റെ മുമ്പ് തന്നെ ചവിട്ടി കൂട്ടി ഞാൻ.
ഇല്ല, അവന് ഏരിയയിലേ കാണില്ല.